എഴുത്തുകാരായ ശ്രീ ടി.ഡി. രാമകൃഷ്ണൻ, V.J James, എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ ശ്രീ മധുപാൽ, DC ബുക്സിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് അംഗമായ ശ്രീമതി ദീപ്തി, പ്രിയമുള്ളവരെ, വളരെ മനോഹരമായൊരു സായാഹ്നമാണ്. ഒന്ന്, Thiruvanathapuram ത്ത് ഒരു അന്താരാഷ്ട്ര പുസ്തകമേള, നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു അന്താരാഷ്ട്ര പുസ്തകമേള നടക്കുന്നു. അവിടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ, മലയാളിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ അല്ലെങ്കിൽ വായനയിൽ എപ്പോഴും തൻ്റേതായൊരിടമുള്ള ശ്രീ വി.ജെ ജെയിംസിൻ്റെ ഒരു പുസ്തകം, വളരെ വേറിട്ടൊരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നു. ഡിസി ബുക്സ് അതിൻ്റെ 50-ാം വാർഷികത്തിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ ആ പുസ്തകത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് അർപ്പിക്കുന്നു. എന്തുകൊണ്ടും വളരെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു സമയമാണ്. ഈ ചടങ്ങ് ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക ഔന്നത്യം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സാംസ്കാരികമായൊരു കൊഴുപ്പ്, അതൊക്കെ ഉൾക്കൊള്ളുന്നൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് പുസ്തകം, ഈ ശ്രീ വി.ജെ ജെയിംസിൻ്റെ കിനാവ് എന്ന പുസ്തകം പ്രകാശനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മലയാളികളുടെ പ്രിയ എഴുത്തുകാരൻ ശ്രീ ടി.ഡി. രാമകൃഷ്ണനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം കിനാവ് എന്ന പുസ്തകം ഏറ്റുവാങ്ങാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ കഥാകൃത്തും ചലച്ചിത്രകാരനും ഇവിടുത്തെ സാംസ്കാരിക മണ്ഡലത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്ന വ്യക്തിയുമായ ശ്രീ മധുപാലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയതായ നമ്മുടെ പുസ്തകത്തിൻ്റെ രചയിതാവ്, കിനാവ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ വി.ജെ ജെയിംസിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഡിസി ബുക്സിൻ്റെ പ്രതിനിധിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡിസി ബുക്സിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് അംഗം ശ്രീമതി ദീപ്തി ദിനേശിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പ്രകാശന ചടങ്ങിൽ പങ്കുകൊള്ളാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഡിസി ബുക്സിൻ്റെ പേരിലും വ്യക്തിപരമായ പേരിലും സ്വാഗതം ചെയ്യുന്നു. നന്ദി. അടുത്തതായി പുസ്തക പ്രകാശനമാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ ടി.ഡി. രാമകൃഷ്ണൻ സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ മധുപാലിനെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പുസ്തകത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ മധുപാലിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട T Rameshan, James, Deepthi, DC ബുക്സിൻ്റെ ഭാരവാഹികൾ, ഇത് സാധാരണ രീതിയിൽ എപ്പോഴും പുസ്തകം പ്രകാശനത്തിനകത്ത് പ്രകാശനം ചെയ്ത വ്യക്തിയാണ് ആദ്യം സംസാരിക്കാറുള്ളത്. അത് ഇന്നതൊരു മാറ്റം വരുത്തിയത് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മറ്റൊരു ചടങ്ങ് 6 മണിയാകുമ്പോഴേക്ക് ഏറ്റുപിടിച്ചത് കൊണ്ടുള്ളൊരു വേവലാതി കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ജെയിംസിനോട് പറഞ്ഞു സംസാരിക്കാൻ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ എന്നുള്ളത്, അതുകൊണ്ട് നേരത്തെ കിടന്നു. കിനാവ് ഞാൻ വായിച്ച പുസ്തകമാണ്. ശരിക്കും വേറൊരു സന്തോഷമുള്ളത്, ജെയിംസ് പലപ്പോഴും ജെയിംസിൻ്റെ ഒരു ഭാഷ, ഈ ബൈബിളിൻ്റെ ഒരു ഭാഷ ജെയിംസ് ഉപയോഗിക്കാറുണ്ട്. കിനാവ് ഒരർത്ഥത്തിൽ ബൈബിളിൽ നിന്ന് കണ്ടെടുത്ത ഒരു കഥയുടെ വലിയ വിവരണവും ഒപ്പം തന്നെ വി.ജെ ജെയിംസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ ആദ്യത്തെ ബാലസാഹിത്യ കൃതിയും കൂടിയാണെന്ന് ഞാൻ കരുതുന്നുണ്ട്. ബൈബിൾ എപ്പോഴും ധാരാളം കഥകൾക്ക് പ്രേരണയാകുന്നൊരിടമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ വായിക്കപ്പെടുന്ന അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്നും പുതിയ ചിന്തകളും പുതിയ ഭാവനയുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു രചനാ രീതി കിനാവെന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ യാക്കോബിൻ്റെ സ്വപ്നങ്ങളിലേക്ക്, യാക്കോബിൻ്റെ മകൻ്റെ സ്വപ്നങ്ങളിലേക്ക് കൃത്യമായിട്ട് കയറി വന്നിട്ടുള്ള ഒരു വലിയ ജീവിതം. ഞാനിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ഇതുപോലൊരു കഥ ഞാൻ ഒരിടത്ത് നിന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയുമാണ് എനിക്ക് സാധാരണ രീതിയിൽ എൻ്റെ കുഞ്ഞുനാളിൽ ധാരാളം കഥകൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഞാൻ ജീവിച്ച ചുറ്റുപാടിലും ഇതുപോലെ ഈ ബൈബിളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കഥകൾക്ക് സാധ്യതയുണ്ടായിരുന്നൊരിടത്താണ് ഞാൻ ജീവിച്ചതും. അപ്പം ഈ ബൈബിളിൽ നിന്ന് കിട്ടുന്ന കഥകൾ വളരെ ഇഷ്ടത്തോടു കൂടി മറ്റുള്ളവരോട് പറയാൻ പാകത്തിലേക്കായിട്ടും അത് പല പല കഥകളും ഒരർത്ഥത്തിൽ നമുക്ക് തന്നിട്ടുള്ളത് ഈ ഏതെങ്കിലും തരത്തിലെ സന്ദേശങ്ങളും അല്ലെങ്കിൽ ഗുണപാഠങ്ങളും ഒക്കെയാണ്. പക്ഷേ ഈ കഥ അതിമനോഹരമായിട്ട് ജെയിംസ് എഴുതി തീർത്തിട്ടുണ്ട്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം പുസ്തകം വായിക്കപ്പെടേണ്ടതാണ്. ഈ പുസ്തകം തീർച്ചയായും നിങ്ങളുടെ വായനയെ സമ്പുഷ്ടമാക്കുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ജെയിംസിനും ടി.ഡി. രാമകൃഷ്ണനും എന്നെ, കാരണം ടി.ഡിയോടൊപ്പം ഈ പല മീറ്റിങ്ങുകളിലും പങ്കെടുക്കുകയും ടി.ഡി. എൻ്റെ ഒരു ബുക്ക് കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് പ്രകാശനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സൗഹൃദത്തിൻ്റെ ഒരു സദസ്സായിട്ട് ഞാനിതിനെ കാണുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. All the best.
പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ ടി.ഡി. രാമകൃഷ്ണനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ V.J James, വേദിയിലെയും സദസ്സിലെയും ഏറെ പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ബാലസാഹിത്യം വളരെ വ്യത്യസ്തമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലമാണ്. ബാലസാഹിത്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും പുതുക്കപ്പെടേണ്ട കാലവുമാണ്. നമ്മുടെ കുട്ടികൾ അവരുടെ ജീവിതം, അവരുടെ ചിന്തകൾ, അവരുടെ സ്വപ്നങ്ങളൊക്കെ കഴിഞ്ഞൊരു 10-20 കൊല്ലം എടുത്താൽ നമ്മൾ മുൻകാലങ്ങൾ ചിന്തിച്ചിരുന്നതിനേക്കാൾ വലിയ തോതിൽ മാറുന്നുണ്ട്. പക്ഷേ കുറേ കാലത്തേക്ക് ഈ ബാലസാഹിത്യം കാര്യമായിട്ട് അങ്ങനെ മാറാതെ ബാലസാഹിത്യത്തെക്കുറിച്ച് എന്തൊക്കെയോ ചില ബോധ്യങ്ങൾ ഉറച്ചു പോയി നിന്നിരുന്നു. അതനുസരിച്ച് തന്നെ ആവർത്തിക്കപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വേണ്ട ഒരു കാര്യമല്ല വാസ്തവത്തിൽ.
സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിൽ, അല്ലെങ്കിൽ മനുഷ്യ വംശത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ കുട്ടികളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് ഇന്നത്തെ കുട്ടികളുടെ ചിന്തകളെ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ വായനയിലേക്കും അവരെ കൂടുതൽ അറിവിലേക്കും അനുഭവങ്ങളിലേക്കുമൊക്കെ എത്തിക്കുന്ന വ്യത്യസ്തമായ പുസ്തകങ്ങൾ ബാലസാഹിത്യ രംഗത്ത് ആവശ്യം. അങ്ങനെ പുസ്തകങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. ശാസ്ത്രത്തിൻ്റെയും അതുപോലെ മറ്റ് പല വിഷയങ്ങളുടെയൊക്കെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ സാധ്യതകൾ ഉപയോഗിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന നിരവധി കൃതികൾ ബാലസാഹിത്യ രംഗത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ മുൻകാലങ്ങളിൽ കുട്ടികൾക്ക് കാക്കയുടെയും പൂച്ചയുടെയും ഒക്കെ കഥ പറഞ്ഞു കൊടുത്ത് ഇരുന്ന അതൊന്നും മോശമാണെന്നുള്ള തരത്തിലല്ല ഞാൻ പറഞ്ഞത്. അതേ ഇതിൽ തന്നെ നിന്നിരുന്നത് മാറിയിട്ട് പുതിയ കാലത്തെ കുട്ടികളോട് ഇടപെടുന്ന രീതിയിലേക്ക് ഇത് മാറുന്നു. ആ മാറ്റത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന കൃതികളിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ജെയിംസിൻ്റെ ഈ കിനാവെന്ന് പറയുന്ന പുസ്തകം ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജെയിംസിൻ്റെ എഴുത്തിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ഭാഷയെപ്പറ്റിയോ ഒക്കെ നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ള കാര്യമാണ്. വളരെ ശ്രദ്ധേയമായ നിരവധി നോവലുകളിലൂടെ മലയാളി വായനക്കാർക്ക് ഏറെ പരിചിതനായ എഴുത്ത്. ഇപ്പോൾ ജെയിംസിൻ്റെ ഒരു ബാലസാഹിത്യ കൃതി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണത് വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ ആ കഥയുടെ കഥ പറച്ചിലിൻ്റെ ഒരു രസത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന വളരെ ലളിതമായ ഭാഷയിൽ ഇപ്പോൾ ഡിസി ബുക്സ് വളരെ ഭംഗിയായിട്ടത് പുസ്തകമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട പുസ്തകമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ചിത്രങ്ങളോടും അതുപോലെ അക്ഷരങ്ങളൊക്കെ കുറച്ച് വലുതാക്കിയിട്ടുമൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനേക്കാളുപരി ജെയിംസിൻ്റെ നറേഷൻ എനിക്ക് തോന്നുന്നു അത്ര ചെറിയ കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഒരു 13ഓ 14ഓ 15ഓ ഒക്കെ വയസ്സ്, അല്ലെങ്കിൽ ഒരു 10-12 വയസ്സിന് മേലെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ച് അവരോട് വളരെ നല്ല രീതിയിൽ സംവദിക്കുന്ന ഒരു എഴുത്താണ്. തീർച്ചയായിട്ടും കുട്ടികൾ ഈ പുസ്തകം വായിക്കാൻ താല്പര്യപ്പെടും, അവരെ പ്രചോദിപ്പിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. നേരത്തെ മധുപാലം സൂചിപ്പിച്ച കാര്യമാണ്, ബൈബിൾ എന്ന കഥകളുടെ അക്ഷയ ഖനിയിൽ നിന്നാണ് ഈ കിനാവും ജെയിംസ് വികസിപ്പിച്ചെടുക്കുന്നത്. എന്നാൽ ബൈബിളിലെ ഏതെങ്കിലും കഥ അതേപടി പറയുകയല്ല ചെയ്യുന്നത്. തൻ്റെ സർഗാത്മകതയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ വളരെ സമകാലികമായി നമുക്കേറെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായി അവരെയൊക്കെ മാറ്റിക്കൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ളൊരു പുസ്തകമെന്നുള്ള രീതിയിൽ അത് കൂടുതൽ പ്രസക്തമാണ്, കൂടുതൽ അവരെ വായനയിലേക്ക് കൊണ്ടുവരാനത് സാധിക്കുന്നതാണ്. സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ പുസ്തകത്തിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ആകെ ഈ സദസ്സിൽ കുറേ കുട്ടികളുണ്ടാകേണ്ടതായിരുന്നു എന്നൊരു വിഷമം മാത്രമേ നോക്കുമ്പോൾ എനിക്ക് തോന്നിയുള്ളൂ. എന്താ വെച്ചാൽ ഒരു ബാലസാഹിത്യകൃതിയുടെ പ്രകാശന സമയത്ത് കുറേ കുട്ടികൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നെങ്കിൽ കുട്ടികൾ ഈ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂടെ സദസ്സിലൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ രസമായിരിക്കും എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു. ഈ ബൈബിളിൻ്റെ കഥകളുടെ അക്ഷയ ഖനിയായിട്ടുള്ള ബൈബിളിൽ നിന്ന് എടുത്ത വളരെ മനോഹരമായൊരു കഥാതന്തുവിൽ നിന്ന് സ്വപ്നങ്ങളുടെയും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളുടെയും തലത്തിലേക്കാണ് പോകുന്നത്. സാധാരണ ഒരു ബാലസാഹിത്യകൃതി അത്രയും ഗൗരവമായ തരത്തിൽ ഉള്ളൊരു പ്രമേയത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം സംശയമാണ്, പലപ്പോഴും സാധ്യതയില്ല പൊതുവെ കാണും. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ വളരെ വ്യത്യസ്തമായ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ നൽകുന്ന സൂചനകൾ, ആ സ്വപ്നങ്ങളെ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത്, അതുണ്ടാക്കുന്ന ജീവിതത്തിലുണ്ടാക്കുന്ന സങ്കീർണതകളും വെല്ലുവിളികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും അതിൻ്റെ അതിജീവനങ്ങളും, അതേസമയം തന്നെ ഒരു കാലത്തെ ജനങ്ങളുടെ ജീവിതവും, ഇപ്പോൾ ഈജിപ്തും ഇസ്രായേലും പലസ്തീനും കാനാൻ ദേശവും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു ഭൂമികയുടെ പശ്ചാത്തലത്തിൽ വളരെ രസകരമായി വളരെ മനോഹരമായിട്ട് പറയുന്ന ഒരു കഥയാണ്. അല്പം മുതിർന്ന കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10-12 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾ ഏറെ സന്തോഷത്തോടെ വായിക്കേണ്ട ഒരു പുസ്തകമാണ് കിനാവ്. ധാരാളം വായിക്കപ്പെടട്ടെ. ജെയിംസ് കൂടുതൽ ഇത്തരം പുസ്തകങ്ങൾ എഴുതി നമ്മുടെ വരുന്ന തലമുറയെ, ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഒരു ജനറേഷന് വേണ്ടിയിട്ട് എഴുതുന്നേക്കാൾ കൂടുതൽ പ്രധാനം ഇനി വരുന്ന ചെറുപ്പക്കാരായ കുട്ടികളായ വളർന്നു വരുന്ന അവർക്ക് വേണ്ടിയിട്ട് എഴുതുന്നതിലാണ് കൂടുതൽ പ്രാധാന്യം തോന്നുന്നു. എന്ന് വെച്ചാൽ അവരാണ് ഇനി ഭാവിയിൽ ഈ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. അത്തരമൊരു പുസ്തകം എഴുതാൻ കഴിഞ്ഞ ജെയിംസിനും അത് പ്രസിദ്ധീകരിച്ച DC ബുക്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കിനാവ് നിങ്ങളും വായിക്കുക. സന്തോഷം. നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ VJ ജെയിംസിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട TD Ramakrishnan, Deepthi, Praveen, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുണ്ട്. മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള എഴുത്തുകാരിൽ ഒരാൾ എൻ്റെ പുസ്തകത്തെ പ്രകാശനം ചെയ്യുന്നു, TD Ramakrishnan പ്രകാശനം ചെയ്യുന്നു. അത് മധുപാലിനെ പോലെയുള്ള ഒരു മികച്ച എഴുത്തുകാരനും ചലച്ചിത്രകാരനും ഏറ്റുവാങ്ങുന്നു. ഒപ്പം നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ സാറിനെ പോലുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഈ സന്നിഹിതരായിരിക്കുന്ന ഒരു ധന്യമായ വേദിയിൽ കുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ട ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഏറെ സന്തോഷമാണ്. ആദ്യമേ തന്നെ ഞാൻ DC ബുക്സിനോട് ഇതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ദീപ്തിയോടാണ് പറയേണ്ടത്. കാരണം ദീപ്തി ഈ ഉടുമ്പ് പിടിക്കുന്നത് പോലെയാണ്. പക്ഷേ നമുക്ക് പിടിച്ചിട്ടുണ്ടെന്നും തോന്നത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പം ആ വിളി കേൾക്കാൻ ഭയങ്കര രസമാണ്. സാറേ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നമ്മളങ്ങനെ ചിരപരിചിതമായിട്ട് ഇപ്പോഴങ്ങോട്ട് പറഞ്ഞു നിർത്തിയതേ ഉള്ളെന്ന മട്ടിൽ വിളിച്ചിട്ട്, സാറേ നമുക്ക് അടുത്ത മാസത്തിൽ അത് ഇറക്കാൻ പറ്റുമോ സാറേ? അത് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഇത് കുഴപ്പം, അത് 2 മാസം കഴിഞ്ഞ് അങ്ങനെ നീട്ടി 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 ക്ഷമയോടെ കാത്തിരുന്ന്, എന്നാൽ ഒരു ചെറിയ കറുത്ത വാക്ക് പോലും പറയാതെ എന്നെ കൊണ്ട് അത് എഴുതിപ്പിച്ചു. നേരത്തെ എഴുതിയൊരു പുസ്തകമായിരുന്നു. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇത്രയും നോവലുകളൊക്കെ എഴുതിയതിന് ശേഷം ഒരു ബാലസാഹിത്യകൃതി നമ്മൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് ഞാൻ എഴുതിയ കൃതിയാണെങ്കിൽ എനിക്ക് എന്നോട് തന്നെ ഒരു പൂർണ്ണമായ ഒരു നീതി പുലർത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ പലവട്ടം അത് തിരുത്തുകയും കുട്ടികൾക്ക് ഏറ്റവും ആസ്വാദ്യകരമാകുന്ന വിധത്തിൽ, അതുപോലെ തന്നെ കുട്ടികളുടെ ഉള്ളിലേക്ക് നമുക്ക് ഒളിച്ചു കടത്താവുന്ന ചില നന്മകളുണ്ട്. ഈ ബാലസാഹിത്യത്തിൻ്റെ ഒരു നല്ല പ്രത്യേകത ഒളിച്ചു കടത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മോശപ്പെട്ട രീതിയിലല്ല, കുട്ടികൾ അറിയില്ല, അവരതിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ചില ഇടങ്ങളിലേക്ക് നമ്മൾ പ്രകാശത്തിൻ്റെ ചില നനവ് അല്ലെ നനവിറ്റിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാധ്യതയുള്ള ഒരു മേഖലയാണ് ബാലസാഹിത്യം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഇവർ രണ്ടുപേരും ഇതിനകം സംസാരിച്ചു കഴിഞ്ഞ് നമ്മളിപ്പോൾ അറിയാം, നമുക്ക് ഇസ്രായേൽ യുദ്ധം നടക്കുന്ന ഗാസയുടെ ആ പ്രദേശത്ത്, യാദൃശ്യമെന്ന് പറയട്ടെ, ആ ഒരു പ്രദേശത്താണ് ഇതിൻ്റെ ഒറിജിനൽ കഥ നടക്കുന്നത് എന്നുള്ളത്. ഞാനത് അന്നത്തെ ജോസഫിൻ്റെ ആ ഒരു യാത്ര അടിമയാക്കാൻ വേണ്ടി അവനെ കൊണ്ടുപോയ ഒരു യാത്രാപഥം ഞാൻ വെറുതെ ഒന്ന് നെറ്റിലൊന്ന് അടിച്ചു നോക്കി, എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്. അത് നോക്കിയപ്പോൾ ഇപ്പോൾ ഈ ഏറ്റവും കലുഷിതമായ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രദേശത്ത് കൂടിയാണ് ഒരു പാവം പയ്യൻ അടിമയാക്കക്കൊടു ആയിട്ട് കൊണ്ടുപോകപ്പെട്ടത്. ഇത് ഞാൻ ആദ്യം എഴുതിയ ബാലസാഹിത്യ കൃതിയാണ്. പക്ഷേ ഇതിന് കിനാവ് എന്ന പേര് കൊടുക്കാൻ ഒരു കാരണം കഥയെ നമ്മൾ ഒരുപാട് സ്നേഹിച്ച് കഥയിൽ നമ്മുടെ ജീവിതം മുഴുകിപ്പോയി കഥ സ്വപ്നം കാണുക പോലും ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ സ്വപ്നത്തിൽ കഥ വന്നിട്ടുള്ള കാലഘട്ടമുണ്ട്. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, സ്വപ്നത്തിൽ കഥ കണ്ട് പലപ്പോഴും നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാകും. ദീപൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സ്വപ്നത്തിൽ നമ്മൾ കഥ കാണും, ഇത് നല്ല കഥയാണ്, നമുക്കിത് എഴുതണമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളത് ഉണരുമ്പോൾ മറന്നുപോയിരിക്കും. പലപ്പോഴും സംഭവിക്കുന്നതാണ്. എന്നാൽ ചിലപ്പോൾ സ്വപ്നത്തിൽ കഥ കണ്ട ആ സമയത്ത് ഉണരാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രമേയം ഞാൻ അന്നേരം കുറിച്ച് വെച്ച കഥകൾ എഴുതിയിട്ടുണ്ട്. ഒരിക്കലിങ്ങനെ ഒരു സ്വപ്നം കണ്ട് കഥ സ്വപ്നം കണ്ട് പകുതി വഴിക്കൽ എത്തിയപ്പോൾ ഞാനങ്ങ് ഉണർന്നുപോയി. ഉണർന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ചേട്ടാ ഇതിൻ്റെ ബാക്കി എന്താണ് എന്നറിയാനുള്ള അതിതീവ്രമായ ആഗ്രഹത്തിൽ വിഷമിച്ച് ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ആ സ്വപ്നത്തിൽ കഥയുടെ രണ്ടാം ഭാഗം കടന്നു വന്ന ഒരു അനുഭവം എനിക്കുണ്ട്. സാധാരണഗതി സംഭവിക്കാത്തതാണ്. അപ്പം നമ്മൾ അത്രത്തോളം സ്വപ്നത്തോട് കിനാവിനോട് ഇങ്ങനെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ആ ഒരു മാനസിക കാലാവസ്ഥയിൽ എന്നെ ഈ വാസ്തവത്തിൽ ഈ പുസ്തകം എഴുതിച്ചത് ഞങ്ങളുടെ VSSCയിലുള്ള എൻ്റെ സീനിയറായിട്ടുള്ള ഒരു PR Madhava Panicker എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് എഴുതാനുള്ള ചെറിയ വാസനയൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ട് അദ്ദേഹം എന്നെ നിർബന്ധിച്ച്, ഈ ദീപ്തി നിർബന്ധിച്ചതുപോലെ തന്നെ പുറകെ നടന്ന് ജെയിംസ് എഴുതിയേ പറ്റൂ, ബൈബിളിൽ നിന്ന് ഒരു ഏടെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ചിന്തിച്ചു. ഈ സ്വപ്നത്തിൻ്റെ ആ ഒരു ഭാഗം ചെറിയൊരു ബൈബിളിൽ കുറച്ച് പേജുകളേ ഉള്ളൂ, പക്ഷേ നമുക്കതിനെ ഒരു നോവലിൻ്റെ രൂപത്തിലേക്ക് ആക്കുമ്പോൾ നമ്മുടേതായ ഒരു എഴുത്തുകാരൻ്റേതായ ചില യാത്രാപഥങ്ങൾ ബൈബിളിൽ ഇല്ലാത്തത് അതിനെ പൂരിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ പൂർത്തീകരിക്കപ്പെട്ട ഒരു കൃതിയാണ് ഈ കിനാവ് എന്ന് പറഞ്ഞ കൃതി. എനിക്ക് ഇന്നൊരു അനുഭവം ഉണ്ടായി. ഇന്ന് ഞാൻ ഇങ്ങോട്ട് യാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് എനിക്കൊരു ഫോൺ കോൾ വന്നു. പോത്തൻകോട് നിന്നൊരു ടീച്ചറാണ് വിളിച്ചത്, ഷാനി ടീച്ചർ. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ നിയമസഭാ പുസ്തകോത്സവത്തിൽ വന്നിട്ട് കിനാവ് വാങ്ങി. അപ്പോൾ ജെയിംസ് അത് അവർ പറഞ്ഞ ആ ഡയലോഗ് പറയുന്നത്, എന്നെക്കുറിച്ച് ഞാൻ പറയുന്നതല്ല, ഈ ഖടാഖടിയൻ എഴുത്തൊക്കെ എഴുതുന്ന ജെയിംസ് ഒരു ബാലസാഹിത്യ കൃതി എഴുതുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ള കൗതുകമായിരുന്നു ആ പുസ്തകം വാങ്ങാനുള്ള എൻ്റെ പ്രചോദനം. ഇന്നലെ കൊണ്ട് ഞാനത് വായിച്ചു തീർത്തു. അവർ പറഞ്ഞ വാചകം അതിമനോഹരമായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ട ഇത്രയും ലളിതമായിട്ട് ഭംഗിയായിട്ട് എഴുതിയ ആ പുസ്തകം ഞാനിന്ന് ഗവൺമെൻറ് സ്കൂളിലാണ് അവർ പഠിപ്പിക്കുന്നത്, മലയാളം ടീച്ചറാണ്. സ്കൂളിൽ ഞാൻ ആ പുസ്തകം കൊണ്ടുപോയി ക്ലാസ്സിൽ ഓരോ കുട്ടിയുടെയും കയ്യിൽ കൊടുത്തിട്ട് ആ പുസ്തകം നോക്കാനും മറിച്ച് നോക്കാനുമായിട്ട് അവരുടെ കയ്യിൽ കൊടുത്ത് അവർ ഓരോരുത്തരുടെ കയ്യിലൂടെ ഈ പുസ്തകം പാസ് ചെയ്ത് കടന്നുപോയി എന്ന് പറയുമ്പോൾ ഇന്ന് ഈ പ്രകാശനം നടക്കുന്ന ഒരു വേദിയിൽ എനിക്ക് അതിനേക്കാൾ ആനന്ദം കിട്ടാനായിട്ട് വേറെ എന്താണുള്ളത്? അപ്പോൾ ഇത് ഇങ്ങനെ കുട്ടികളിലൂടെ സഞ്ചരിക്കട്ടെ. ടി.ഡി. രാമകൃഷ്ണൻ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇനി വരും തലമുറയാണ്. നമുക്ക് ആലോചിച്ചാൽ വളരെ സങ്കടം തോന്നുന്ന ഒരു തലമുറയാണ് ഇനി വരുന്നത്. നമ്മളൊക്കെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ കടന്നു പോയി. പക്ഷേ ഇനി വരും തലമുറയെക്കുറിച്ച് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ഇവരുടെ ഭാവി എന്താകുന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു സൂചനയുമില്ല. അത്രയ്ക്ക് കാലം മാറിപ്പോയിരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഇതിനെ തുടർന്ന് എനിക്ക് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കൂടിയുണ്ട് ബാലസാഹിത്യം. ദീപ്തി എൻ്റെ പുറകെ നടക്കും, അതും പുസ്തകമായിട്ട് വരുമെന്ന് എനിക്കറിയാം. എന്തായാലും സന്തോഷം DC ബുക്സിനോടും. ഈ പുസ്തകം, ഇതിൻ്റെ കവർ അതിമനോഹരമായ ഒരു ഇതാണ് കേട്ടോ. നിർമ്മിതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ബാലസാഹിത്യത്തിന് പറ്റിയ അതിമനോഹരമായ കവർ വിഷ്ണുറാമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് കുറേ ചിത്രങ്ങൾ ചേർത്തിരിക്കുന്നു, ബ്യൂട്ടിഫുൾ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് മറിച്ച് നോക്കണം. KB രാജി അല്ലേ, രാജി വരച്ച ആ ചിത്രങ്ങൾ അതിഗംഭീരമാണ്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു പോകും. അങ്ങനെ എല്ലാം കൊണ്ടും കെട്ടിലും മട്ടിലും വളരെ നല്ല രീതിയിൽ ഇത് ചെയ്തു. ഇങ്ങനെയൊരു വേദിയിൽ ഇത് പ്രിയപ്പെട്ടവരിൽ നിന്ന് പ്രകാശിതമായി, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പ്രകാശിതമായത് ഒരു അനുഗ്രഹമായി കരുതുന്നു. എല്ലാവർക്കും നന്ദി.
യോഗത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിന് വേണ്ടി DC ബുക്സിൻ്റെ എഡിറ്ററായ ശ്രീമതി ദീപ്തിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ TD രാമകൃഷ്ണന് DC ബുക്സിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പുസ്തകം സ്വീകരിച്ച എഴുത്തുകാരനും ചലച്ചിത്ര നടനുമായ ശ്രീ മധുപാലിന് DC ബുക്സിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിയ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരൻ ശ്രീ VJ ജെയിംസിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഈ ചടങ്ങിന് അവസരമൊരുക്കി തന്ന നിയമസഭാ സംഘാടകർ, അതുപോലെ ഈ നിങ്ങൾ ഓരോരുത്തർക്കും, ഈ പരിപാടി വീക്ഷിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും DC ബുക്സിൻ്റെ പേരിലുള്ള നന്ദി.